മറ്റു സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന്റെ അടുത്ത് ദേഷ്യത്തോട് കൂടിയിട്ടാണല്ലോ ന- ദേവയാനി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശ് പുറകെ ചെല്ലുകയാണ്. അമ്മ അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും തിരിഞ്ഞു നോക്കുന്നില്ല കേട്ടോ. അമ്മ നിങ്ങളെ ഞാൻ വിളിക്കുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ, ഓഹോ നിനക്കറിയാലേ ഞാൻ അമ്മയാണെന്നുള്ള ബോധമൊക്കെ നിനക്കുണ്ടല്ലേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദയവ് ചെയ്തിട്ട് ഇവിടുന്ന് പോ ആദർശ്, എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല. ഇനി നമുക്കിടയിൽ അമ്മ മകൻ എന്നുള്ള ബന്ധമൊന്നുമില്ല. അമ്മ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുമ്പോൾ നീയാണ് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്. ഈ ലോകം തന്നെ മറിഞ്ഞു കഴിഞ്ഞാലും എൻ്റെ മകൻ എൻ്റെ കൂടെ തന്നെ നിൽക്കും എന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ വെച്ചിരുന്ന വിശ്വാസവും നിന്റെ മേലുള്ള വിശ്വാസവും എല്ലാം നീ കുഴി തോണ്ടി അതിനകത്തിട്ടടാ. അമ്മ ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ, വേണ്ട, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്, പോ ഇവിടുന്ന് ആദർശേ. അമ്മ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക് എന്നുള്ള കാര്യം പറയുമ്പോൾ, ദേവയാനി ഈ വീട്ടില് നയനയെ എല്ലാവരും തലയിലേറ്റി കൊണ്ടാടിക്കൊണ്ട് നടക്കുകയാണ്. ഇന്ന് നീ അവരുടെ കൂട്ടത്തില് വലിയ തലവനായിട്ട് വന്നിട്ട് ഇരുന്നു. ഒരുപാട് സന്തോഷായിടാ, ഒരുപാട് സന്തോഷായി. അമ്മ അങ്ങനെയൊന്നുമില്ല, അമ്മ എല്ലാം തെറ്റായിട്ട് വിചാരിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം പറയുമ്പോൾ, ഇല്ലടാ ഞാൻ ഇപ്പോഴാണ് എല്ലാം ശരിയായിട്ട് വിചാരിച്ചിരിക്കുന്നത്. ഈ കുടുംബത്തിലെ എല്ലാവരും ഞാനും നയനയും തമ്മിലുള്ള പ്രശ്നം മൊത്തത്തിൽ ഉണ്ടാക്കിയത് ഞാനാണെന്നുള്ള കാര്യം പറഞ്ഞിട്ട് എൻ്റെ മേല് എല്ലാവരും കുതിര കയറാൻ വേണ്ടി ശ്രമിച്ചു. അതിന് മാത്രം എന്ത് തെറ്റാടാ ഞാൻ ചെയ്തത്? ഇത്രയും കാലം ഈ കുടുംബത്തിലെ ഓരോരോ കാര്യങ്ങളും നോക്കി ചെയ്ത ഞാൻ ഇപ്പോ എന്തായി? ഇന്നലെ കയറി വന്നവള് എല്ലാവരുടെയും കയ്യിലെടുത്തിട്ട് അവളെ തലയിലേറ്റി നടക്കുമല്ലേ എല്ലാവരും. അങ്ങനെയൊന്നുമില്ല അമ്മ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമാണ് ഇപ്പോഴും മനസ്സിലാവാത്തെ. ഈ വീട്ടില് നിനക്ക് ഇഷ്ടമല്ലാത്തൊരു കല്യാണം നടന്നു, അതിന്റെ പേരിൽ നീ ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് നിന്റെ കൂടെ നിന്ന എന്നെ നീ തറയിൽ അടിച്ച പോലെ ആക്കിയിട്ട് നീ അവളെ തലയിലേറ്റി നടക്കുന്നോ ഇപ്പോ? നീ മൊത്തത്തില് എന്നെ അങ്ങോട്ട് അടച്ചാക്ഷേപിച്ചില്ലടാ ആദർശ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മ ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക, ഇങ്ങനെയൊന്നും പറയരുത്. മതിയെടാ മതി, നീ പറഞ്ഞതും മതി, ഞാൻ കേട്ടതും മതി. എന്നിട്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്ന സമയത്ത് അമ്മേ അമ്മയെ ഒന്ന് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആദർശ് വിളിക്കുമ്പോ, അമ്മ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് എന്ന് പറയണേ. നീ എന്താടാ പറയാൻ വേണ്ടി പോകുന്നത്? നിന്റെ ഭാര്യ നല്ലവളാണെന്നും അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ലേ? അതല്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വേണ്ട ഇപ്പൊ പറയാൻ പറ്റില്ല, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീട് മരിച്ച വീട് പോലെയാകും, മുത്തശ്ശന്റെ കാര്യം ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. ഞാനിപ്പോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മ അതൊന്നും കൈക്കൊള്ളില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം അമ്മ എന്നോടിപ്പോ ദേഷ്യത്തിലുള്ളത്. എന്തായാലും അമ്മ ഒരു കാര്യം മനസ്സിലാക്കിയോ, അമ്മയെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടും ഒരിക്കലും വിട്ടുകൊടുക്കില്ല.
ഇപ്പം ഞാൻ അമ്മയോട് ഇങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്നുള്ള കാര്യം അമ്മയ്ക്ക് വഴിയെ മനസ്സിലായിക്കോളും. അന്ന് അമ്മ എന്നെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ആദർശ് ദേവയാനിക്കരികിൽ നിന്ന് മാറിപ്പോകുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയന ഒന്ന് ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് തവണ കനക ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ വിളിച്ചിട്ട് അമ്മ എന്താ ഇത്രയും തവണ വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവിടെ പ്രശ്നമൊന്നുമില്ല മോളെ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവിടെ എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും അത് അമ്മയുടെ മനസ്സിൽ തോന്നിക്കുന്നുണ്ടല്ലോ. നയന ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് കനക ചോദിക്കുന്നത് എന്താ മോളെ നീ ഒന്നും മിണ്ടാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അമ്മേ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയണേ. മോളെ നിന്റെ ശബ്ദം കേട്ടിട്ട് എന്തോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്, നിനക്ക് സാധാരണയായിട്ടുള്ള ചിരിയും കളിയും ഒന്നും ഇല്ലല്ലോ. അന്ന് നിന്നെ മഴയത്ത് നിർത്തിയതിന് ശേഷം എനിക്ക് എന്ത് വന്നു കഴിഞ്ഞാലും ഭയങ്കര ടെൻഷനാണ് മോളെ. നീ എന്നോട് കള്ളം പറയരുത്, എന്തുണ്ടെങ്കിലും നീ പറയണം. നിനക്ക് ശരീരത്തിന് എന്തെങ്കിലും സുഖമില്ലായ്മ ഉണ്ടെങ്കിൽ അതും പറയണം. എൻ്റെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് നീ പറയാതിരിക്കരുത്. അമ്മേ അങ്ങനെയൊന്നുമില്ല, അമ്മ വെറുതെ ടെൻഷൻ അടിച്ചതുപോലെ ഇനി അച്ഛനെയും കൂടി ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇല്ല മോളെ, എനിക്ക് എന്തോ ഒരു ഭയം പോലെ, നിന്നെ വീണ്ടും വീട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള ഭയമാണ്. നീയാണെങ്കിൽ സാധാരണ ആളെ പോലെയല്ലല്ലോ, അവിടുത്തെ പ്രശ്നങ്ങളും ഇവിടുത്തെ പ്രശ്നങ്ങളും എല്ലാം മനസ്സിലേറ്റി നടക്കും, ഒന്നും തുറന്നു പറയില്ല. ഞാനിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന നയനയെ വീണ്ടും ടെൻഷൻ അടിപ്പിക്കാന്ന് മനസ്സിലാക്കിയിട്ട് ഗോവിന്ദൻ നീ ഫോൺ ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ സംസാരിക്കാം എന്ന് പറയണേ. അങ്ങനെ ഫോൺ മേടിക്കുന്നുണ്ട്. മോളെ നിനക്ക് സുഖമല്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ ഒരു കുഴപ്പമില്ല, സുഖമാണ് അച്ഛാ. അമ്മയോട് വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട എന്ന് പറയണം. ഞാനച്ഛാ എപ്പോഴാണ് അങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കുമ്പോൾ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് മോളെ ഞാൻ ഫോൺ വാങ്ങിയത്. നീ ഇന്നിങ്ങോട്ട് വരേണ്ട കാര്യമില്ല, ഇവിടെ ഉള്ള പെയിൻറ് കൊണ്ടെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചോളാം, നീ നാളെ വന്നാൽ മതി. പിന്നെ നിൻ്റെ അമ്മയാണെങ്കിൽ ആവശ്യമില്ലാതെ ഇങ്ങനെ ഓരോരോ പറഞ്ഞുകൊണ്ടിരിക്കും, അതുകൊണ്ട് മോൾ ഇന്ന് വരണ്ട എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഞാൻ ഫോൺ വെച്ചോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ വെക്കുന്നതിന് മുമ്പായിട്ട് നിൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് വെക്കും മോളെ, അല്ലെങ്കിൽ നീ പറയാതെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് അവൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കും. അമ്മേ എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ഫോൺ വെച്ചോട്ടെ എന്ന് കാര്യം പറയുമ്പോൾ നല്ല രീതിയിൽ നടക്കണം മോളെ, നേരത്തിന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ശരീരമൊക്കെ നന്നായിട്ട് നോക്കണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ അമ്മയെ ഞാൻ അങ്ങോട്ടല്ലേ പറയണ്ടേന്ന് ചോദിക്കുകയാണേ നയന. ഇതെല്ലാം അമ്മ എന്നോട് പറയുകയാണല്ലേ, എന്തായാലും ശരി ഞാൻ വെക്കുകയാണ് അമ്മയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ.